തടയാതെ, ആരും എന്നെ തടയാതെ ഞാൻ എന്റെ പുത്രന്മാരെ കത്തോട്ടെ. മക്കളെ, അമ്മയ്ക്കിത് കണ്ടു നിൽക്കാനാകുന്നില്ല. കനകശില്പം പോലെ ഭ്രമിച്ചവിടെ അഞ്ചു മക്കൾ കരിഞ്ഞു കിടക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. ഏ അശ്വത്ഥാമ, എന്തിനു വേണ്ടിയാ, എന്തിനു വേണ്ടിയാ നീ എന്റെ അഞ്ചു മക്കളെ ചുട്ടു കൊന്നത്? വാശി, വാശി. പണ്ട് പാലിന് പകരം അരിപ്പാട് വെള്ളം തന്ന് പറ്റിക്കപ്പെട്ടപ്പോൾ മുതൽ പക കലർന്ന വാശി എന്നിലുണ്ടായി. മഹാനായ ദ്രോണരുടെ പട്ടിണിക്കാരനായ മകന്റെ ജയിക്കാനുള്ള വാശി, എന്റെ പിതാവിനെ ചതിച്ചു കൊന്ന പാണ്ഡവകുലത്തിൽ ഒരാൺതിരി പോലും അവശേഷിക്കരുതെന്ന് വാശി. അതുകൊണ്ടാണ് ഇരുൾ പുതച്ചു കിടന്നിരുന്ന ഇടനാഴികളിൽ പകയുടെ പെരുന്തീ കൊളുത്തി പടർത്തിയത്. അതിങ്ങനെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകയായി വാശിയായി പടർന്നുകൊണ്ടേയിരിക്കും. ഇവന്റെ തലയടിച്ച് പൊളിക്കും. ചത്ത് തൊലയടാ, നായേ. എടാ, എടാ, മതിയെടാ, നിർത്തിയേക്ക്. ഇനി തല്ലിയാ ചത്തുപോകും. എണീറ്റ് പോടാ കഴുതേ. വരട്ടെ ശിക്കൽ ഗ്രബർ. ശിക്കൽ ഗ്രബർ. എന്റെ ശരീരത്തിനേറ്റ ആദ്യ അടിയുടെ ചുംബനം മാത്രം എന്നെ വേദനിപ്പിച്ചു. പിന്നെ തോരടിയും അടക്കാനാവാത്ത വാശിയാണ് എന്നിലുണ്ടാക്കിയത്. മസ്തിഷ്കത്തിൽ മലവും സിരകളിൽ പുഴുക്കളെയും തേടുന്നു ജൂതന്മാർ. ശിക്കൽ ഗ്രബർ എന്നീ തെരുവ് തെണ്ടിച്ചക്കൻ വളർന്ന് അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പേരിട്ട് അധികാരം കയ്യേറും. എന്നിട്ട് ജൂതന്മാരെ മുഴുവൻ ഞാൻ കൊന്നൊടുക്കും. ലോകത്തിലെ ഏറ്റവും അധികം ആളുകളെ കൊന്ന ക്രൂരനായ ഭരണാധികാരി ഞാനായിരിക്കും. ജയിക്കാനായി കൊല്ലണമെന്നുള്ള വാശി. ഹായ്, എന്താടാ നോക്കി നിൽക്കണത്? രണ്ടിനെ പിടിച്ച മരത്തിലങ്ങ് കെട്ടുക. അപ്പാച്ചി, വേണ്ട, ഞങ്ങളെ ഒന്നും ചെയ്യല്ല. ഞങ്ങൾ ആരും കാണാത്ത ദൂരത്തേക്ക് ഓടി പോയിക്കോളാം. എന്റെ പിള്ളേരെ ഒന്നും ചെയ്യല്ല. എന്തിനാ, എന്തിനാ ഈ വാശി? ഹായ്, തീട്ടം മണക്കണ കീഴാട നോട്ടം പോലും മേൽജാതി പെണ്ണുങ്ങളുടെ മേലെ ഏൽക്കരുതെന്ന വാശി സവർണർക്കിടയിലുണ്ടെന്ന് അറിഞ്ഞിട്ടും നീ എന്തിനാടി ഈ അധമനെ കുറിച്ചെന്ന് പ്രേമിച്ചത്? മകളല്ല എനിക്ക് വലുത്, എന്റെ ജാത്യാഭിമാനമാ. രണ്ടിനെയും പിടിച്ച് പച്ചയ്ക്കങ്ങ് കത്തിക്കുക. മകളേക്കാൾ വലുതെന്റെ ജാതിയാ, എന്റെ വാശിയാ. ഉമ്മ, ഞങ്ങളെ തല്ലരുത് പറയുമ്മ. ഞങ്ങൾ എന്തിനാ ഞങ്ങളുടെ ദേഹത്ത് പെട്രോൾ ഒഴിക്കുന്നത്? അയ്യോ, കത്തികളൊക്കെ തരാ ഉമ്മ. അയ്യോ, വേണ്ട ഭയ്യ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊന്നും ചെയ്യല്ലേ. എന്തിനാ മരുന്നുകളും ദുപ്പട്ടകളും വലിച്ചു കീറി ഞങ്ങൾ കടിച്ചു കീറുന്ന പോലെ ഞങ്ങളെ കുഞ്ഞുങ്ങളിങ്ങനെ കെട്ടിയിട്ട് തീ കൊളുത്തുന്നു? ആര് ക്ഷമിക്കാനാണ് ഭയ്യ? വാശി, സനാതന ദേശത്തിന്റെ നേരവകാശികൾ ഞങ്ങൾ മാത്രമായിരിക്കണമെന്നുള്ള വാശി. അല്ലാത്ത പരദേശി കൂട്ടങ്ങളെല്ലാം അയൽനാടുകളിലേക്ക് പലായനം ചെയ്തു കൊള്ളണമെന്നുള്ള വാശി. കത്തിക്കടാ, കത്തിക്കേ. ജയ് ശ്രീറാം. അരുത് കൂട്ടരെ, കത്തിയിരുന്ന് തകർന്നടിയുന്നത് ക്രിസ്ത്യൻ പള്ളികളല്ല, ഇംഫാലിലെ കുറി പള്ളങ്ങളുടെ ഹൃദയമാണ്. കുക്കികളെ, നാഗകളെ, മൈത്രികളെ, അവനവൻ ജനിച്ച കുലവും ഗോത്രവുമായിരിക്കണം ഏറ്റവും ശ്രേഷ്ഠമെന്നുള്ള നിങ്ങളുടെ ആ വാശി ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? പാടില്ല, പാടില്ല. എന്റെ വംശം, എന്റെ ആശയം, എന്റെ സമ്പത്ത്, എന്റെ വിശ്വാസം, അതിനേക്കാൾ വലുതൊന്നുമില്ല. അടിച്ച് തകർക്കണം അവന്റെ പള്ളികളും വിശ്വാസങ്ങളും. കത്തിക്കടാ, കത്തിക്ക, എല്ലാം കത്തിക്ക. ഈ വാശി ഇങ്ങനെ പടർന്നുകൊണ്ടേയിരിക്കും. ഭാഷകളിലേക്ക്, വേഷങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക്, വൻകരകളിലേക്ക് ഒക്കെ വാശിയായി പടർന്നുകൊണ്ടേയിരിക്കും. വാശി, കൊല്ലണമെന്നുള്ള വാശി. വാശിയാണ് നന്മയ്ക്ക് വേണ്ടി, അതൊരിക്കലും മനുഷ്യനാശത്തിന് വേണ്ടിയാവരുത്. നന്ദി, നമസ്കാരം.